ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് അൽഹംദുലില്ലാഹ് നമ്മുടെ ചാനൽ വഴി നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഓരോ കർമ്മങ്ങളും ചെയ്ത് ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ കണ്ടെത്തിയ ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. യാ ലത്തീഫ് എന്ന ഇസ്മിനെക്കുറിച്ച് പലപ്പോഴും അതിൻ്റെ മഹത്വത്തെക്കുറിച്ച് നിങ്ങളോട് ഞാൻ പറഞ്ഞു തന്നിരുന്നു. അതിൻ്റെ ഫലം ആവോളം അനുഭവിച്ച ഒരുപാട് ആളുകളെ എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്കറിയാം. യാ ലത്തീഫ് എന്ന് പറയുന്നത് നമ്മുടെ പ്രശ്ന പ്രാരാബ്ദങ്ങൾ, ആഗ്രഹങ്ങളൊക്കെ നേടാനും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും അള്ളാഹുവിൻ്റെ അസ്മാഉകളിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഇസ്മാണ് യാ ലത്തീഫ് എന്ന് പറയുന്നത്. ഡെയിലി 129 പ്രാവശ്യം യാ ലത്തീഫ് ചൊല്ലിയ ആളുകളുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുകൾ അള്ളാഹു നൽകിയതായി നമുക്ക് കാണാൻ കഴിയും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, യാ ലത്തീഫ് എന്ന അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മു കൊണ്ട് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ എന്താണ് ചെയ്യേണ്ടത്? ഇമാം ദൈറബി റളിയല്ലാഹു അൻഹു ഈ വിഷയം കൃത്യമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ വിഷയം ഇന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്. അൽഹംദുലില്ലാഹ്, ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നിരന്തരം ഒരുപാട് ആഗ്രഹങ്ങൾ പൂർത്തിയായി വിഷമങ്ങൾ മാറി എന്ന സന്തോഷ വാർത്തകൾ നമ്മെ കേട്ടുകൊണ്ടിരിക്കുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ വലിയ റാഹത്താണ് അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഇതിന് നമ്മൾ ചെയ്യേണ്ടത് നല്ല രീതിയിലൊന്ന് കുളിച്ച് ഫ്രഷാകുക. നമ്മുടെ ശരീരത്തിലെ എല്ലാ മ്ലേച്ഛമായ വസ്തുക്കളെയും മാറ്റി നന്നായിട്ടൊന്ന് മിസ്വാക്കൊക്കെ ചെയ്ത് നന്നായിട്ടൊന്ന് കുളിച്ച് ഉളുവെടുത്ത് നിസ്കാരപ്പായയിലിരിക്കുക റൂമിലൊറ്റക്ക്. എന്നിട്ട് രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് നല്ല ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ച് ഒരാൾ യാ ലത്തീഫ് എന്ന് 1000 പ്രാവശ്യം വിളിക്കുന്നു. യാ ലത്തീഫ്, യാ ലത്തീഫ്, യാ ലത്തീഫ്. ഈ സമയത്തൊക്കെ റബ്ബിനെ മാത്രം ചിന്തിച്ചുകൊണ്ട് ഒരാൾ വിളിക്കുന്നു യാ ലത്തീഫ്. ഇങ്ങനെ വിളിച്ച് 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 1000 പൂർത്തിയാക്കണം. 1000 പൂർത്തിയാക്കണം യാ ലത്തീഫ് എന്ന് വിളിച്ച്. ഈ 1000 പൂർത്തിയാക്കിയതിന് ശേഷം ഞാനിപ്പോൾ പറയുന്ന ഈ ദുആ നമ്മൾ കൈകൾ ഉയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഏതാണ് ദുആ? കൃത്യമായിട്ട് ശ്രദ്ധിക്കുക ഇൻഷാ അള്ളാഹ്. ഞാൻ സ്ക്രീനിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട്, ഒരുപാട് ആളുകൾ വിവരങ്ങൾ അറിയുന്നില്ല എന്ന് പറയുന്നുണ്ട്, ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം ഇൻഷാ അള്ളാഹ്. നിങ്ങൾ ലിങ്കിൽ കയറി ഗ്രൂപ്പിൽ അംഗമാകുക. അപ്പോൾ ആ ഗ്രൂപ്പിൽ ഞാൻ ഈ ദുആ പറഞ്ഞുതരാം. ഞാൻ സ്ക്രീനിലും കൊടുക്കാൻ ശ്രമിക്കാം ഇൻഷാ അള്ളാഹ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ അൻത അഖ്റബു മിൻ കുല്ലി ഖരീബിൻ വഅഖ്റബു മിൻ കുല്ലി കരീമിൻ വഅജ്വദു മിൻ കുല്ലി ജവാദിൻ വഅഹ്ഫദു മിൻ കുല്ലി ഹഫീളിൻ വഅൽതഫു മിൻ കുല്ലി ലത്തീഫിൻ ഫഅസ്അലുക ബിഹഖി ഇസ്മികൽ ലത്തീഫ് അൻ തുസഖിറ ലീ മിൻ ഖൽഖിക് മൻ യഖ്ദീ ഹാജതി വയദ്ഫഉ അന്നി ഖസ്മി വയുനജ്ജിയനി മിമ്മൻ ളലമനി വആദാനി ബിഹഖിക യാ ലത്തീഫ് വൽതുഫ് ബി ഇൻദ الشدائد كلها. الله لطيف بعباده يرزق من يشاء وهو القوي العزيز. الله لطيف بعباده يرزق من يشاء وهو القوي العزيز. الله لطيف بعباده يرزق من يشاء وهو القوي العزيز. ഈ ദുആ നിങ്ങൾ കൃത്യമായിട്ട് നോക്കി പഠിച്ച് നോക്കി തന്നെ ദുആ ഇരുന്നാൽ മതി. നല്ല ആത്മാർത്ഥമായിട്ട് കൈകൾ ഉയർത്തി ഈ ദുആ ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് യാ ലത്തീഫ് എന്ന ഇസ്മ വീണ്ടും 16641 പ്രാവശ്യം. എത്ര? 16641 പ്രാവശ്യം. ബഹുമാനപ്പെട്ട ഇമാം ദൈറബി റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ചെയ്ത് നോക്ക്, ഞാൻ 100% നിങ്ങൾക്ക് ഉറപ്പ് നൽകാം. കൃത്യമായിട്ട് ചെയ്തിട്ട് നിങ്ങൾ റബ്ബിനോടൊരു കാര്യം പറഞ്ഞിട്ട് അത് പൂർത്തിയായില്ലെങ്കിൽ എന്നോട് നിങ്ങൾക്ക് പരാതി പറയാം. അപ്പോൾ 16641 പ്രാവശ്യം യാ ലത്തീഫ് യാ ലത്തീഫ് യാ ലത്തീഫ് ഇങ്ങനെ ചൊല്ലാം. കൃത്യമായിട്ട് കണക്ക് പിടിക്കണം. ഇനി 16641 പറഞ്ഞിട്ട് അത് 700 പ്രശ്നമില്ല എന്നില്ല. അത് കൃത്യമായിരിക്കണം കണക്ക്. അത് കൃത്യമായിരിക്കണം. അതെന്തിനു വേണ്ടി? അത് ഓരോന്നിനും അതിൻ്റേതായ കണക്കുകളുണ്ട്. നിസ്കാരശേഷം 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ. ഇത് 33 പ്രാവശ്യം ചൊല്ലണമെന്ന് പറഞ്ഞാൽ 34 പ്രാവശ്യം ചെല്ലുന്നതിന് അർത്ഥമില്ലല്ലോ. അതിനുശേഷം തഹ്ലീൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് 10 പ്രാവശ്യം ചൊല്ലണമെന്ന് പറഞ്ഞാൽ അത് 20 പ്രാവശ്യം ചെല്ലുന്നതിന് അത് ആ സമയത്ത് 10 ചൊല്ലാൻ പാടുള്ളൂ. കൂടുതൽ ചൊല്ലിയാൽ കൂലി കിട്ടും ഇല്ല എന്നല്ല. ഓരോ കണക്കും അത് കൃത്യമായിട്ട് നമ്മൾ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മളൊരു കീ എടുത്താൽ, വാതിൽ തുറക്കുന്ന ഒരു പൂട്ട് തുറക്കുന്ന കീ എടുത്താൽ ആ കീയുടെ ഉദാഹരണത്തിന് കാണിക്കാൻ പറ്റും. ആ കീയുടെ പല്ലുകൾ കാണുന്നില്ലേ? ഇപ്പം നിങ്ങൾക്ക് കാണാം ഈ പല്ലുകൾ. ഈ പല്ലുകൾ എല്ലാ കീൻ്റെയും ഒരുപോലെ ഉണ്ടാവില്ലല്ലോ. എല്ലാ കീൻ്റെയും ഒരുപോലെ അല്ല, എല്ലാത്തിനും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഈ കീ കൊണ്ട് ആ പൂട്ട് മാത്രമേ തുറക്കാൻ പറ്റൂ. അതുപോലെ യാ ലത്തീഫ് എന്ന ഈ ഇസ്മ ചൊല്ലുമ്പോൾ ഈ കീ കൊണ്ട് മാത്രമേ നമുക്ക് എന്താക്കാൻ പറ്റൂ, ഇതിൽ നമുക്ക് തുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കീ തെറ്റാൻ പാടില്ല. ഇതിൻ്റെ ഒരു ഈ ഷേപ്പിൽ നിന്ന് ചെറിയൊരു മാറ്റം വന്നാൽ ഈ കീ കൊണ്ട് ആ താവ് തുറക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ഓരോ വിഷയങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റെ കൃത്യമായ കൃത്യത നമ്മൾ സൂക്ഷിക്കൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ 16641 പ്രാവശ്യം നമ്മൾ യാ ലത്തീഫ് എന്ന് ചൊല്ലുന്നു. എന്നിട്ട് നിങ്ങൾ കരഞ്ഞ അള്ളാഹിനോട് പറഞ്ഞു, അള്ളാഹ് റബ്ബേ, എൻ്റെ ജീവിതത്തിൽ വന്നു എല്ലാ തെറ്റുകുറ്റങ്ങളും നീ എനിക്ക് പുറത്തു തരണം. ആദ്യം ചോദിക്കേണ്ടതാണ്. നമ്മളെ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹ് പുറത്തു തരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രയാസങ്ങൾക്ക് അള്ളാഹു അറുതി തരും. നമ്മളെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കാനത് കാരണം. ഇസ്തിഗ്ഫാർ വർദ്ധിച്ചാൽ തന്നെ ജീവിതത്തിൽ വലിയ ലക്ഷ്യമുണ്ടാവും, രക്ഷയുണ്ടാവും. അപ്പോൾ ആത്മാർത്ഥമായിട്ട് കൈകൾ ഉയർത്തി അള്ളാഹ്, തെറ്റുകുറ്റങ്ങൾ ഒരുപാട് വന്നു പോയിട്ടുണ്ട്, എല്ലാം നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ട എല്ലാ ഇസ്തിഗ്ഫാറും പൊരുത്തപ്പെടിക്കലും ചെയ്തിട്ട് റബ്ബിനോട് പറയണം, അള്ളാഹ്, യാ ലത്തീഫ് എന്ന ഇസ്മിൻ്റെ പോരിശ കൊണ്ട് എൻ്റെ ജീവിതത്തിൽ അത്ഭുതം നീ കാണിച്ചു തരണം, എൻ്റെ ഈ പ്രയാസത്തിന് പരിഹാരം നീ കാണിച്ചു തരണം റബ്ബേ, എൻ്റെ ഉദ്ദേശങ്ങൾ നീ പൂർത്തിയാക്കി തരണേ അള്ളാഹ്, എൻ്റെ വിഷമങ്ങൾ നീ മാറ്റിത്തരണേ അള്ളാഹ്. അള്ളാഹു, ഇന്നെന്ന കാര്യം എനിക്ക് ഈ ആഴ്ചയിൽ എനിക്ക് പൂർത്തിയാക്കി കിട്ടണം. ഇത്ര എനിക്ക് കടം കൊടുക്കാണ്ട് 1,00,000 രൂപ എനിക്ക് ഈ മാസത്തിൽ കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇളിഭ്യനായി പോവും, ജനങ്ങൾക്ക് മുമ്പിൽ എൻ്റെ അഭിമാനത്തെ പിച്ചി ചീന്തിപ്പോവും. അതുകൊണ്ട് റബ്ബേ, യാ ലത്തീഫ് എന്ന ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് നീ ഔദാര്യമായി എനിക്കിനൊരു പരിഹാരം നൽകണേ എന്ന് കരഞ്ഞൊരാൾ ചോദിച്ചു നോക്ക്, ഉറപ്പ് തരും ഞാൻ, അള്ളാഹുവിന് ഫലം തരാതിരിക്കില്ല. അത്രയും പവറുള്ള, അത്രയും ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്ന ഒരു ഇസ്മാണ് യാ ലത്തീഫ്. അള്ളാഹുവെ, ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റാൻ ഇത് കാരണമാക്കണം റഹ്മാനെ. ഒരുപാട് കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, കടങ്ങളൊക്കെ നീ വീട്ടിക്കൊടുക്കണം റബ്ബേ. പ്രത്യേകം വീടില്ലാത്തവരുണ്ട്, സ്ഥാപനവുമായി ബന്ധപ്പെട്ട് സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. സ്ഥാപനത്തിലേക്ക് 313 രൂപ നേർച്ച ചെയ്ത് അത്ഭുതങ്ങൾ ജീവിതത്തിൽ കണ്ട ആയിരക്കണക്കിന് വോയിസുകൾ എൻ്റെ വാട്സപ്പിൽ വന്നു കിടക്കുന്നുണ്ട്. സ്ഥാപനത്തെ സഹായിച്ച് നേർച്ചകൾ നേർന്ന് അരി നേർച്ച നേർന്ന് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞവർ. അള്ളാഹുവെ, എല്ലാവരുടെ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി കൊടുക്കണം റഹ്മാൻ. എല്ലാവരുടെ പ്രയാസങ്ങളും നീ മാറ്റി വലിയ സന്തോഷം നൽകണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവരും എനിക്ക് വേണ്ടി ദ്വാരക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.